അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാ മരിക്കുന്നതിന് മുമ്പ് ഒരു നന്മ ചെയ്യാൻ പറ്റുമോ പറയുകയാ എനിക്ക് തരാമോ പെങ്ങളെ കടം ചോദിച്ചു കൊടുത്തു പോയല്ലോ പടയം വെച്ച് പലതും പോയല്ലോ ലക്ഷങ്ങൾ പോയല്ലോ എന്ത് നേടി വാപ്പാ പറയുന്നു എനിക്കിതാ പറയുന്നു എനിക്കിതാ നിന്റെ സമ്പാദി മുഴുവനും തരണ്ട എന്തെങ്കിലും നിന്റെ കയ്യിലുള്ളത് എനിക്കിതാ പകരം സ്വർഗം

ോട് സ്വഭാവത്ത് ചോദിക്കുമ്പോ

പറയുന്ന കാളത്തിൽ എഴുന്നേറ്റ് പട്ടികട വരികയാട് പട്ടികടകോലത്തില് പന്നികടകോലത്തില് കഴുതയുടെ പടച്ചവനെ മലദ്വാരങ്ങളിൽ കൊടികുത്തിവെച്ചു വരുന്നവർ ഇതുപോലെ ജനങ്ങളെ കബറിനകത്തുനിന്നും നീ എഴുന്നേറ്റ് വരികയാട് ഉടുതുണിയില്ലാതെ ആണുങ്ങളും പെണ്ണുങ്ങളുമെല്ലാം പരലോകത്തേക്ക് പ്രിയപ്പെട്ട കോടതിയിൽ ഉടിയില്ലാതെ ഞാനും നിങ്ങളും ഇങ്ങനെ അല്ലാഹു ജനങ്ങളെ രണ്ട് വിഭാഗമായി ഫരീഖും ഫരീഖും ഫിൽ ജന്ന സഈർ സ്വർഗ്ഗത്തിന്റെ അവകാശികള് നരകത്തിന്റെ അവകാശികള് വിഭാഗമായി ജനങ്ങളെ യാട്െ ശരീരത്തിൽ ഉള്ളി ഒഴുകുമ്പോ പ്രയാസപ്പെടുന്നല്ലോ പടച്ചവനെ ചൂട് താങ്ങാ നമ്മളെ കൊണ്ട് പറ്റുന്നില്ലല്ലോ ഈ മഴ പെയ്യുന്ന സമയത്ത് പോലും എന്റെയും നിങ്ങളുടെയും ശരീരം വിയർക്കുകയാട് സൂര്യനെവിടെയാ നിന്റെ തലയുടെ പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ മുകളിലാണ് ഇന്ന് സൂര്യൻ ആ സൂര്യനെ അസ്തമിച്ചിട്ട് പാതിരാത്രി മണിയായിട്ടും നിനക്ക് ചൂടെടുക്കുകയാ നിന്റെ ശരീരം വിയർക്കുകയാ പടച്ചിറപ്പിന്റെ പരലോകത്ത് ഞാനും നിങ്ങൾ മുടിതുണിയില്ലാതെ കോടതിയിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഇങ്ങനെ ചെരിപ്പെടാതെ ഞാനും നിങ്ങളും ലക്ഷം കിലോമീറ്റർ മുകളിൽ നിന്നിരുന്ന പടച്ചിറപ്പിന്റെ സൂര്യനുണ്ടല്ലോ അത് താഴെ കിടക്കുകയാ ചെറുപ്പക്കാരാ നിന്റെ തലയുടെ മുകളില ഇങ്ങനെ ആ സൂര്യനിങ്ങനെ രുന്ന ഒരു ദിവസമുണ്ടടാ ചെറുപ്പക്കാരാ കൂടുള്ള നാളുണ്ട് കിയാമം നാള ചുരുക്കി പറഞ്ഞാല് എന്തോ ഹാര ചൂള വന്തോസ വണ്ടിയോ വായി വരുന്നേ കാളാ ഇളാ ുക്കളേ തിളയ്ക്കുന്നതാണേ മൂളാ അമലൊന്നുമില്ല തങ്ങൊച്ചം ചെന്ന കൊള മോരേ പഴയ വീട് കെട്ടുന്ന ഇഷ്ടിക കണ്ടിട്ടുണ്ടോ ാണ് ആ ചെളിയിൽ നിന്നുണ്ടാക്കി ചുമന്ന് നിറമായതെന്നറിയോ കത്തിക്കുന്ന ഒരു ചൂളയുണ്ടടാ കത്തിക്കുന്ന ഒരു ചൂളയുണ്ട് അതിന്റെ അടുക്കൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോയിട്ടുണ്ടോ പോയവർക്കറിയാമെന്തു പ്രയാസമാണെന്ന് എന്റെ വാപ്പാ കാളവണ്ടി കണ്ടിട്ടില്ലേ അതാ ചുമട് വലിച്ചു കൊണ്ടുപോകുന്ന കാളയുടെ വായുതിൽ നിന്നും പതയും നൊരയും ഇങ്ങനെ ഒഴുകുകയാ കോടതിയില് ജനങ്ങളുടെ വായി പതയും ഇങ്ങനെ ഒഴുകുകയാള് വയലുകൾ കാമെന്ന പെങ്ങള് ചോറ് വെക്കുന്ന സമയത്ത് കലത്തിനകത്ത് കിടന്ന് ചോറ് തിളയ്ക്കുകയാ അടപ്പ് മാറ്റുമല്ലോ നിറഞ്ഞു പോകാതിരിക്കാറ് എങ്കിലും

ത്തിന്റെ പാതരടച്ചു ഇനി ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനില്ല അങ്ങനെ സ്വർഗപാത ലടച്ച് കളഞ്ഞോ അവസാനത്തെ വ്യക്തിയും മുട്ടിലടഞ്ഞ് സ്വർഗത്തിലേക്ക് വന്നു കഴിഞ്ഞോ എല്ലാരും സ്വർഗത്തിലൂടെ ഇങ്ങനെ നടക്കുമ്പോ ഭാഗത്ത് നിന്ന് വയുനാദന ഭാഗത്ത് നിന്ന് അവിടെ നടന്നു പോകുന്നവര്യാണ് നിങ്ങൾക്ക് വല്ല ആഗ്രഹവുമുണ്ടോ ഇനി നിങ്ങൾക്ക് വല്ല ആഗ്രഹവുമുണ്ടോ സ്വർഗവാസികളോട് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വിളിച്ചു ചോദിക്കുമ്പോ അവര് പറയുന്നു അലഹന്ദ ഒന്നും വേണ്ട റിയുമോട് പറയുന്ന പടച്ചവനെ ഭയാനകമായ ആരാരും തിരിഞ്ഞു നോക്കാത്ത പടച്ചറബിന്റെ പരലോകമുണ്ടല്ലോ ആ പരലോകത്ത് നീ ഞങ്ങളോട് കരുണ കാണിച്ചല്ലോ ഞാൻ ഒരു ആയത്ത് പറഞ്ഞു തരാം സൂറത്ത് പോട്ടെ നിങ്ങൾക്ക് തിരക്കുള്ള വരാം ഒറ്റ ആയത്ത് ഞാൻ പറഞ്ഞു തരാം ഈ ആയത്ത് നിങ്ങൾ ഓതിയ നിങ്ങൾ സ്വർഗത്തിലു ഭഗീന്ദര്മാർ ആകട്ടെ ഒറ്റ ആയത്ത് ഓതിയ സ്വർഗത്തിൽ പോകാം ഓതുവോ ഓ ഒറ്റ

أريو بسم الله الرحمن الرحيم الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يسمع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا ോ ഓറിയോ ഈ ഒരറ്റ ആയത് ഓതിയാൽ നിന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ മരണമല്ലാതെ മറ്റൊരു നബി മുഹമ്മദ് മറയില്ലെന്ന്സ്തഫ മരണമല്ലാതെ ഒരു മറയില്ല ഈ ആയ തോതുക മരിക്കുക സ്വർഗത്തിൽ പോകുക അള്ളാഹുഭാഗ്യന്തമാർ ആകട്ടെ ഓദിക്കൂടെ ഉറക്കവരും പറ ആ ഈ ഉസ്താദ് കൊള്ളാടാ നിസ്കരിക്കൊന്നും വേണ്ട ഒരായി തോതി പോകാമെന്ന് ചിലർക്കൊക്കെ തോന്നുന്നു മോനെ വിറ്റ കാശ് അല്ലാടത്തുണ്ട് ഇത് എപ്പോഴാ ഓതണ്ടത് അഞ്ചു നേരം നിസ്കരിച്ചിട്ട് നിസ്കാര പായിലിരട്ടെ അള്ളാഹുട്ടെ എപ്പോ ഓതണ്ടേ എപ്പോ ഓതണ്ടേ നിസ്കാരം കടിഞ്ഞിട്ട് നിസ്കാര പായിലിരുന്നു അള്ളാഹുബാൻ തെരുമാറാകട്ടെ അപ്പൊ അലഹമില്ല എല്ലാർക്കും സുഖമല്ലേ സുഖമാണോ അല്ലേ സുഖമാണോ അല്ലേ ജീവിതമൊക്കെ രാഹത്തല്ലേ കാശുണ്ടോ ഉണ്ടോ മക്കളൊക്കെ ഭാര്യ എങ്ങനെയുണ്ട് ഇത് മതി രക്ഷപ്പെടാൻ അള്ളാഹു ഭാഗ്യത്തിന് രക്ഷതാകട്ടെ ഇത് മതി ഇതാ മതി കടയില് കച്ചവടം ഉണ്ടോടാളിയ നല്ല കച്ചവട നല്ല കാശുണ്ടടാ കൊഴപ്പൊന്നും ഇല്ലടാന്ന് പറഞ്ഞാ ഈ കേക്കണമെന്ന് വിചാരിക്കും ഇവനെ കൊറോണ ഒന്നും പിടിച്ചില്ലേ അല്ല ഓരോ മനുഷ്യന്മാര് കച്ചവടം ഇല്ലാതെ എത്തിക്കാടലായിരിക്കും ഇവന് മാത്രം പിന്നെ മുട്ട കുഴിച്ചിടുന്നതിൽ കുഴപ്പമുണ്ടോ വെറുതെ എന്തിനാവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണേ ആമിനാത്ത ആമിനാത്ത വഴി വെച്ച് കാണും ബൈൽവാസിയെ ചോദിക്കുന്നു എങ്ങനെയുണ്ട് ആമിന ഒന്നും ഇല്ലടി ഇക്കാക്ക് ആകെ പ്രശ്നം പഴയതുപോലെ പൈസ ആകെ ബുദ്ധിമുട്ട് പ്രയാസം അയ്യോ അപ്പൊ ആമിനാത്ത മനസ്സിൽ വിചാരിക്കും ഉരുത്തിയെത്തിങ്ങാനായി മനസ്സിന് സന്തോഷം

മൂക്കിന്റെ ം വികസിക്കണം മുഖത്തു പ്രകാശം വേണം ചുണ്ടിൽ പുഞ്ചിരി വേണം സുഗന്ധം പതിനഞ്ചു കാര്യ ചോദിച്ചു പതിനഞ്ച് കാര്യവ നിങ്ങൾ ചോദിച്ചത് അള്ളാഹു നമുക്ക് നല്ല മരണം തെരുമാറാകട്ടെ അള്ളാഹു നല്ല മരണം തെരുമാറാകട്ടെ തളിപ്പറമ്പ് ജംഗ്ഷൻ ഈ ബസ് കാത്തു നിക്കുക എന്ന് സങ്കല്പിക്ക തളിപ്പറമ്പ് ജംഗ്ഷനിൽ ബസ് കാത്തു നിൽക്കുമ്പോ പയ്യന്നൂരേക്ക് പോകുന്ന ഒരു ബസ് കണ്ടു ചാടി ബസ്സിനകത്ത് കയറി ബസ്സിനകത്ത് കയറി സീറ്റ് കിട്ടി പോയിരുന്നു അപ്പൊ കണ്ടക്ടർ ഇങ്ങനെ നടക്കുന്നുണ്ട് കണ്ടക്ടർ നിന്റെ അടുക്കിലേക്ക് വരാൻ സമയമാകുമ്പോ ദ ചെയ്യുകയാണ് പൊടച്ചോനെ എന്നെ നീ കണ്ണൂർ എത്തിക്കണേ എന്ന് ദ്വാ ചെയ്താൽ എത്തുവോ എത്തുവോ കോമഡി ആയിട്ട് തോന്നുന്നുണ്ടോ ഞാൻ ചോദിക്കട്ടെ നീ അള്ളാനോട് പറയുന്നു പടച്ചോന് എനിക്ക് നല്ല മരണം തരാന് നീ എന്നാ കാക്ക നമ്മളൊക്കെ ചെയ്ത ഒരു നന്മ പറഞ്ഞ് നിസ്കരിക്കാറുണ്ട് നമ്മൾ ഇല്ലേ നിസ്കരിക്കാറുണ്ട് ഒറ്റയ്ക്ക് നിസ്കരിച്ച ഇന്ന ആഴത്തേനെയും കാണാൻ ആളുണ്ടെങ്കിൽ വലിയ സുഹൃത്ത് ഇതാണ് നമ്മുടെ നിസ്കാരം ആ വെള്ളിയാഴ്ച വന്നിട്ട് ഉണ്ടോ ദുനിയാവി നാല് പേര് കാണാനുണ്ടെങ്കിൽ എന്തൊരു നിസ്കാരം ഇല്ലെങ്കിൽ അടിച്ചിട്ടോടുന്നവനാ എന്നാ കാക്ക മുഖമൊക്കെ വല്ലാതെ വാടിയിരിക്കുന്നത് ഒന്നും ഒന്നുമില്ലടാ രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേക്കും നിസ്കരിക്കും സുബഹി വരെ ഇരുന്ന് കുറാൻ എനിക്ക് ഉറക്കം വരത്തില്ല പോയി കിട്ടി ഉള്ള അഭിമാന് അത് പോയി എന്താ അമിനാത്ത ക്ഷീണിച്ചു പോയത് എനി എല്ലാ തിങ്കളും വ്യാഴവും നോമ്പാടി എനിക്ക് ഞാൻ എത്ര വർഷങ്ങളായിട്ട് പോയി കിട്ടി ഫോട്ടോ വരുവോ ഫ്ലക്സ് വെക്കുവോ ഞാൻ പൈസ തരാം ഇല്ലെങ്കിൽ ഇല്ല ഇതാണ് നമ്മൾ ചെയ്യുന്ന നന്മകൾ നമ്മൾ ചെയ്യുന്ന എന്റെ പ്രിയപ്പെട്ടവരെ പിന്നെ എങ്ങനെ നമുക്ക് അമ്പാഹു നല്ല മരണം തരുന്നത് എന്റെ പൊന്നുകാക്കാമാരെ ഒരെണ്ണമെങ്കിലും ചെയ്തു വേ ഞാൻ അത്രയേ പറയുന്നുള്ളൂ നൂറുകണക്കിന് നന്മകളൊന്നും വേണ്ട ഒരു നന്മയെങ്കിലും

വീട്ടിലിരിക്കുന്ന സമയത്താണ് ഞാൻ മരിക്കുന്നതെങ്കിൽ ഞാൻ എന്തു പറയും ആയിഷ നീ കൊണ്ടുപോയി കൊടുക്ക് കൊടുത്തു വിട്ടടോ അവസാനത്തെ സദഖ കൊടുത്തു പെങ്ങളെ പിറ്റേ ദിവസം റബീഉൽ അവ്വൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടിന്റെ മുറ്റത്ത് വന്ന് സലാം പറയുകയാ സലാം പറഞ്ഞു കേറി വന്നു നബിതങ്ങളോട് അനുവാദം ചോദിച്ചു അവിടെ നിന്ന് റൂഹു പിടി ോ നിബിധങ്ങൾ ചോദിക്കുന്നു അസറായിലേ വേദനിക്കും ഒന്ന് ആരാടോ ഈ ലോകം തന്നെ പടയ്ക്കാൻ തങ്ങൾ പറയുന്നു എനിക്ക് മരണത്തിന് വേദനയുണ്ട് വാപ്പാ കോഴി അറത്തിടുമല്ലോ കോഴി കാലിട്ടടിക്കുന്നു ചിറകിട്ടടിക്കുന്നു തലയിട്ടടിക്കുന്നു തുള്ളിച്ചാടും കോമഡി കേട്ടിട്ടല്ല വാപ്പാ മരണത്തിന്റെ വേദന താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് ആ കോഴി കിടന്നങ്ങനെ പിടയുന്നത് പിടയുന്നത് ആ പിടയുന്നത് പോലെ പിടയാനുള്ള അവസരം പോലും അല്ല നമുക്ക് തരില്ലല്ലോ ഉമ്മമാരേ മരേ പ്രസവത്തിന് മരണവേദനയല്ല പ്രസവത്തിന് മരണവേദനയല്ല നീ പ്രസവിക്കുമ്പോൾ ഒരു ഡോക്ടറും നാല് നേഴ്സുമാര് നിന്റെ കാലും പിടിച്ചു വെക്കാനുണ്ടായിരുന്നു അത്രയുണ്ടായിരുന്നുള്ളു പ്രസവം വേദനയില്ലെന്ന് ഞാൻ പറയുന്നില്ല പക്ഷേ നിന്റെ റൂഹ് പിടിക്കുന്ന സമയത്ത് നിന്റെ കാലും പിടിച്ചു വെക്കുന്ന മലക്കുകളുടെ എണ്ണം എഴുപതിനായിരവാ എഴുപത് മുതൽ എഴുപതിനായിരം മലക്കുകൾ വരുമെന്നാ റൂഹ് പിടിക്കാറ് ഒന്ന് ചിന്തിക്കടോ എഴുപതിനായിരം മലക്കുകള് നമ്മുടെ കൈയും കാലും പിടിച്ചു വെക്കുമ്പോ ഈ തൊണ്ടക്കൊടിയിൽ നിന്ന് എന്ന് പറയുന്ന മലക്കുറൂഹിങ്ങനെ വലിച്ചു പറിക്കുമ്പോ ഒന്ന് കൈയിട്ടടിക്കാന് ഒന്ന് കാലിട്ടടിക്കാന് ഒന്ന് ചലിക്കാൻ നമുക്ക് കഴിയത്തില്ലെങ്കിൽ ഈ മരണം ഒരു ദിവസം നമ്മളെ തേടി വരുമല്ലോ മൗ മരണത്തിന് വേദനയുണ്ടെന്ന് അല്ലയാ മോനെ പറഞ്ഞത് നിപിതങ്ങള് പറഞ്ഞല്ലോ വേദന സഹിക്കാൻ കഴിയാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കും എഴുന്നേക്കും തിരിച്ചു കിടക്കും വേദന സഹിക്കാൻ കഴിയാതെ അവസാനം അടുത്തിരുന്ന പാത്രത്തിനകത്ത് നിന്ന് വെള്ളം കോരിയട്ട് നിപിതങ്ങൾ മുഖത്തൊഴിച്ചിട്ട് ഐഷാ ഇന്നലിൽ ത്തിന് വല്ലാത്ത വേദനയുണ്ട് ആയിഷ നിബിധങ്ങൾ പോലും അവിടെന്ന് പറഞ്ഞെങ്കിൽ ഈ മരണം നമ്മളെ തേടി വരുമല്ലോ ഇവിടെ ഇരിക്കുമ്പോഴാണോ പോകുമ്പോഴാണോ വീട്ടിലാണോ റൂമിലാണോ ഹോസ്പിറ്റലിലാണോ പള്ളിക്കകത്താണോ എപ്പോഴെവിടെ വെച്ചാ വരുന്നതെന്നറിയില്ല മരിക്കാ രോഗം വേണ്ട മരിക്കാൻ പ്രായം വേണ്ട അസുഖം വന്നവര് മാത്രം മരിക്കുന്നത് ട്യൂമറും ഉള്ളവര് മാത്രമല്ല മരിക്കുന്നത് പോയ വാപ്പയെ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ നിന്റെ വീട്ടിൽ കൊണ്ടുവച്ചില്ലേ ചെറുപ്പക്കാരാ രാവിലെ പോയ ഉപ്പ വൈകിട്ട് വീട്ടിൽ കൊണ്ടു വന്നില്ലേ രാത്രി ഭക്ഷണം കടിച്ചിട്ട് കിടന്നുറങ്ങിയ നിന്റെ വാപ്പ എഴുന്നേ ോ പിന്നെ ഉമ്മ എഴുന്നേറ്റില്ലല്ലോ ഓനേ ക്യാൻസർ പിടിച്ച വാപ്പ വീട്ടിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് ഒരു രോഗവുമില്ലാത്ത മകനങ്ങ് പോയില്ലേ ഇതാണോ മരണമെന്ന് പറയുന്നത് അതുകൊണ്ട് നിർത്തുകയാ പള്ളിയാട പള്ളിയാ ആ പള്ളിയുടെ കടം വീട്ടാനുള്ള അവസാന പെങ്ങളെ തരാൻ പറ്റുമോ മോളെ നിനക്ക് വേണ്ടി ഒരു ജാരിയായ സതൊക്കെ ചെയ്യാറ് സ്വർണ്ണമിടാത്ത ആരുമില്ലല്ലോ ഉമ്മ സ്വർണ്ണമിടാത്ത ഒരാളുമില്ലല്ലോ പെനക്കത്ര പവരുണ്ടെന്ന് നിനക്കറിയില്ലോ നീ മരിച്ച ഭർത്താവ് നാൽപ്പത് തികയുന്നതിന് മുമ്പ് അടുത്തത് കെട്ട്

ും പറയുന്നു എനിക്ക് തരാമോ പെങ്ങളെ കടം ചോദിച്ചു കൊടുത്തു പോയല്ലോ പണയം വെച്ച് പലതും പോയല്ലോ ബിസിനസ്സിലിട്ട് ലക്ഷങ്ങൾ പോയല്ലോ എന്ത് നേടി വാപ്പാ അതാ പറയുന്നു എനിക്കിതാ നിന്റെ സമ്പാദി മുഴുവനും തരണ്ട എന്തെങ്കിലും നിന്റെ കയ്യിലുള്ളത് എനിക്കിതാ പകരം സ്വർഗം തരാ പകരം സ്വർഗം തരാ അതുകൊണ്ട് ഈ സതക്ക തരുന്നവര് അള്ളാനോട് ചോദിക്കേണ്ടത് രണ്ടേ രണ്ട് കാര്യമാണ് ഒന്ന് അള്ളാ നിന്റെ പള്ളിയുടെ കടം വീട്ടാനാ അള്ള ഈ എന്നെ കാത്തിൽ നീ എത്തിക്കണം പടച്ചവനെ നിന്റെ അതിഥിയായിട്ട് നിന്റെ അതിഥിയായിട്ട് നീ എന്ന കാഴ്ബാലയത്തിന്റെ മുറ്റത്ത് കൊണ്ടുപോകണം തമ്പുരാര് രണ്ടാമത്തെ പ്രതിഫലമെന്താ ഞങ്ങളേ തൊണ്ടക്കുഴിയിൽ റൂഹത്തുമ്പോ വേദന സഹിക്കാൻ കഴിയാതെ പിടയുമ്പോ ണിച്ചു തരികയാ അയ്യുത്തുമ്മ ഇന്നു ചെടി റബ്ബിക്കോത്തന് മറിയ കരയല്ലേ പേടിക്കണ്ട ആകാശത്തിന്റെ കവാടങ്ങൾ തുറന്നിട്ടുകൊണ്ട് മലക്കുകളെ നിരന്നു നിൽക്കുകയാണ് ഇത് സ്വർഗത്തിലെ പട്ടു വസ്ത്രമാണ് ഇത് നിന്റെ റൂഹ് പുതിയാനാ കരയല്ലേ സൂർജംഗ് <laughs> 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 അവസാന തവസരമാട് ൂടി മരിക്കസരമാണ് ഞാൻ ഒരുപാട് കൊടുത്തതാ കൊടുത്തതിന് വേറെ പ്രതിഫലം കട തീർക്കുന്നതിന് വേറെ പ്രതിഫലമാണ് വലിയ പ്രതിഫലമാട് അതുകൊണ്ട് എന്റെ സഹോദരിമാര് ഉമ്മാ ഒരു നല്ല മരണം കിട്ടാറ് കിട്ടാണവനെ നിന്റെ ഒന്ന് കുറഞ്ഞു

അറിയുന്ന മക്കൾക്ക് വരാ സമയമില്ലല്ലോ അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാ മരിക്കുന്നതിന് മുമ്പ് ഒരു നന്മ ചെയ്യാൻ പറ്റുമോ അല്ല പറയുകയാ ും പറയുന്നു എനിക്ക് തരാമോ പെങ്ങളെ കടം ചോദിച്ചു കൊടുത്തു പോയല്ലോ പണയം വെച്ച് പലതും പോയല്ലോ പോയല്ലോട്ട് ലക്ഷങ്ങൾ പോയല്ലോ എന്ത് നേടി വാപ്പാ പറയുന്നു എനിക്കിതാ പറയുന്നു എനിക്കിതാ നിന്റെ സമ്പാദി മുഴുവനും തരണ്ട എന്തെങ്കിലും നിന്റെ കയ്യിലുള്ളത് എനിക്കിതാ പകര സ്വർഗം തരാ പകരം തരാ അതുകൊണ്ട് ഈ സതക്ക തരുന്നവര് അമ്മാനോട് ചോദിക്കേണ്ടത് രണ്ടേ രണ്ട് കാര്യമാണ് ഒന്ന് അള്ളാ നിന്റെ പള്ളിയുടെ കടം വീട്ടാനാവാ രുന്നീ എത്തിക്കണം പടച്ചവനെ മുറ്റത്ത് കൊണ്ടുപോകണം തമ്പുരാര് രണ്ടാമത്തെ പ്രതിഫലമൊണ്ട കുഴിയിൽ റൂഹത്തുമ്പോ വേദന സഹിക്കാൻ കഴിയാതെ പിടയുമ്പോ

ആകാശത്തിന്റെ കവാടങ്ങൾ തുറന്നിട്ടുകൊണ്ട് മലക്കുകൾ നിരന്ന് നിൽക്കുകയാണ് ഇത് സ്വർഗത്തിലെ പട്ടുവസ്ത്രമാണ് ഇത് നിന്റെ റൂഹ പൊതിയാനാ चन <laughs> സ്വർഗം കണ്ടിട്ട് മരിക്കോടുകൂടി മരിക്ക പണച്ചവനെ അവസാനത്തവസരമാണ് മോനെ ഞാൻ ഒരുപാട് കൊടുത്തതാ കൊടുത്തതിന് വേറെ പ്രതിഫലം കടത്തീർക്കുന്നതിന് വേറെ പ്രതിഫലമാണ് വലിയ പ്രതിഫലമാണ് അതുകൊണ്ട് എന്റെ സഹോദരിമാര് ഉമ്മ ഒരു നല്ല മരണം കിട്ടാറ് കിട്ടാളവനെ നിന്റെ മരണവേദന